അപ്പൊ ഇന്നും നമ്മുടെ ഐച്ചൂട്ടി ഐട്ടി നോമ്പ് വെച്ചേക്കാണ്. ഇന്ന് ആകെ ടയേർഡായേക്കാണ്. സമയം സമയം എത്രയാണ് ലിസേ?
അഞ്ച് ഇരുപത്തഞ്ച്.
അഞ്ച് ഇരുപത്തഞ്ചായി. ആ ആ ആ എത്രയാ അതിനാനുവിനെ?
അഞ്ച് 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 പറഞ്ഞേ.
അഞ്ചര.
അഞ്ചര. ഇപ്പൊ ഞങ്ങൾ എന്നിട്ട് എങ്ങോട്ട് പോവാ? എവിടെ പോവാ എന്നിട്ട്?
മൈലാഞ്ചി മേടിക്കാൻ പോവാ.
ആ, മൈലാഞ്ചി മേടിക്കാൻ പോവാ. മൈലാഞ്ചി മേടിച്ചിട്ട് വരുമ്പോഴേക്കും ബാങ്ക് വിളിക്കാറാവും അല്ലേ? മൈലാഞ്ചിയും പിന്നെന്താ നമുക്ക് മേടിക്കണ്ടേ?
ഞാൻ
ആ, സ്നാക്സും ഇഷ്ടപ്പെട്ട സ്നാക്സ് മേടിക്കണോ അല്ലേ? പിന്നെ അബ്ബായുടെ സ്പെഷ്യൽ ഓഫർ ഇന്നുണ്ടാ? എന്താ?
മാംഗോ.
ഓക്കെ, ഇന്നലെ ചോക്കോബാറ്, ഇന്ന് മാങ്കോ ബാറ്. ആ,
നാളെ
നാളെ നോമ്പില്ലല്ലോ, നാളെ പെരുന്നാള്. പിന്നെ ഉണ്ടല്ലോ, പിന്നെന്താ, ഭയങ്കര ചൂടായതുകൊണ്ട് അന്യ ദാഹാല.
സമ്മർ സീസൺ ആയതുകൊണ്ടാ.
സമ്മർ സീസൺ ആയതുകൊണ്ടാ. ശരിയാ, സമ്മർ സീസൺ അല്ലായിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് വരില്ലായിരുന്നു അല്ലേ?
റെയിനിയോ വിന്ററോ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഓ, ഐച്ചൂട്ടിക്ക് കറക്റ്റ് കാര്യം മനസ്സിലായി. റെയിനിയോ വിന്ററോ ആയിരുന്നെങ്കിൽ അല്ലേ ഐക്കുന്നെ ഇത്രയും ടയേർഡ് ആവൂലായിരുന്നു. സമ്മർ ആയതുകൊണ്ട് ഐച്ചൂട്ടി ഇത്രയും ടയേർഡായിപ്പോയി. അന്ന് അബ്ബാജിയുടെ കൂടെ, ഓ അബ്ബാജിയുടെ കൂടെ രണ്ടാളും പോയി സ്നാക്സ് ഒക്കെ മേടിച്ച് നാളെ ഇടാൻ മൈലാഞ്ചിയൊക്കെ വാങ്ങിച്ച് വരുമ്പോൾ ഇൻഷാ ബാങ്ക് വിളിക്കും.
ഇവിടുത്തെ കുളിച്ചു.
അപ്പം നമുക്ക് ആറ് മണിയാവും. ഇപ്പൊ ഫൈവ് തേർട്ടി ആയി. നമുക്ക് പോവാൻ കിടക്ക്. പോവാണ് രണ്ടാളും. അവശതയായിട്ട് കിടക്കാണ്. അയാക്കുഞ്ഞും വളരെ അവശതയായിട്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ബാങ്ക് വിളിക്കും. ഉം എന്തൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു?
എന്തുവാ?
ഇറച്ചി പത്തിരി,
ഇറച്ചി പത്തിരി, പിന്നെ ഉന്നക്ക, സമൂസ, വാട്ടർമെലൺ, പിന്നെ
പൈനാപ്പിൾ ജ്യൂസ്.
Pineapple juice.